എന്നും ഞാൻ ഉണ്ടാക്കണല്ലേ കാണല്, ഇന്ന് അമ്മ ഉണ്ടാക്കണതാണ് കേട്ടോ. അമ്മ ഉണ്ടാക്കണ രീതിയിൽ. അപ്പോൾ തുടങ്ങിക്കോളി അമ്മ.
ഞാനിങ്ങനെ ചെയ്യാറ്.
എന്താ ഉണ്ടാക്കണെന്നറിയോ?
വെറുതെ ഇട്ടു.
അമ്മയുടെ meencurry, മീൻപുളി പാല, നമ്മുടെ ഈ ഭാഗത്ത് വെക്കുന്ന മീൻ കൂട്ടാൻ.
മീൻപുളി, പണ്ടത്തെ പഴയ meencurry.
എന്താണ് വെച്ചു? ചുക്കുവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഇത് ഉലുവേണ്, അല്ല ഇത് ഉലുവേണ് അറിയുക.
ചോറ്
ഇത് നല്ല ഉണങ്ങിയതാ. മല്ലിയിട്ട് കൊടുക്കുന്നുണ്ട്.
ഉണക്കമുളകും ഉണക്കമല്ലിയും. മുളക് എരിവുണ്ടാവോ?
പൊടിയല്ലേ എപ്പോഴും കൂട്ടി വെക്കാറ്. ഇന്ന് മല്ലിയും മുളകും വറുത്തരച്ച് വെക്കാതിട്ടാ.
മുളക് എരിവുണ്ടാവും. അത്
അറിയില്ല. ഇത് ഈ മുളക് നമ്മൾ ഇപ്പം നാൾ മേടിച്ചാ മിനിയാന്ന്.
ഇപ്പം ഇന്നാൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞമത്തി വാങ്ങി, അത് നേരേക്ക് ഞാൻ നേരേക്ക് ഇപ്പം അമ്മ പറഞ്ഞു കൂട്ടാൻ വെക്കാൻ പറഞ്ഞു. അപ്പം അമ്മ വെക്കുന്നതും ഞാൻ വെക്കുന്നതും രണ്ടും രണ്ട് രുചിയാണ് കേട്ടോ.
ഇപ്പോൾ ഒരുമാതിരിക്ക് തന്നെയാണ്, മാറ്റമൊന്നുമില്ല.
പക്ഷേ ഞാൻ അമ്മയുടെ അടുത്ത് എന്താ ഉണ്ടാക്കുമോ ചോദിച്ചു, അങ്ങനെ കൂട്ടാൻ തോന്നി. എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോൾ അല്ലേ ഇടയ്ക്കൊക്കെ അമ്മ ഉണ്ടാക്കുമ്പോൾ എന്താ ഇങ്ങനെ പറയുക, രണ്ട് വായും കൂടി കൂടുതൽ കഴിക്കാൻ തോന്നുമല്ലോ. അപ്പം മീൻ കുറച്ചെടുത്ത് മസാല തിരുമ്പിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ വറക്കാൻ വേണ്ടിയിട്ട്. വഴുതനങ്ങ എടുത്ത് നുറുക്കാല്ലേ,
മീൻ കറി ഇങ്ങനെ വെക്കുമ്പോൾ അതിൽ വറക്കുമ്പോൾ എണ്ണ ഒഴിക്കാറില്ല.
എനിക്കിഷ്ടമല്ല. രാവിലെ ദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ.
ഇറച്ചിലോടൊക്കെ കഴിക്കില്ല അമ്മ.
അപ്പോൾ അത് കഴിഞ്ഞു ചോറായി, ചുക്കുവെള്ളത്തിന് വെള്ളം അടുപ്പത്ത് വെച്ചു. വഴുതനങ്ങ ഉണ്ട് കേട്ടോ ഇരിക്കണു കുറച്ച്, അത് ഉപ്പേരി വെച്ചാൽ ഞാനും അമ്മയും
വഴുതനങ്ങ ഉപ്പേരി വെച്ചാലൊക്കെ നന്നു. നാളെ എവിടെ ആ രജിത നാളെ ഞാൻ പോയപ്പോൾ ഞാൻ പോയി കൂടുമ്പോൾ നുറുക്കിയിട്ട് വേഗം സാമ്പാറായിരുന്നു.
ഞാൻ വയ്ക്കാം.
അപ്പോൾ മീനൊന്നും ഇപ്പോൾ പറ്റില്ലല്ലോ. വഴുതനങ്ങ ഉപ്പേരി വെച്ചായിരുന്നു, നല്ല രസമുണ്ട്.
വഴുതനങ്ങ അപ്പം എടുത്ത് ഉപ്പേരി വയ്ക്കണം കേട്ടോ.
ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളത് മാത്രം കുറച്ച്.
മീൻ നാളെയല്ലേ മന്തി വെക്കണത്? ഇവിടെ രണ്ട് മന്തികളുണ്ട്, പിന്നെ എന്തിനാ മന്തി വെക്കണത്?
ആ മൂന്ന് മന്തി.
മൂന്നൊന്നല്ല അങ്ങനെ വിട്ട് വെച്ചാ.
അവിടെ ഉള്ളവരെല്ലാരും മന്തി.
സുകന്യ എന്ന് പ്രവേശനോത്സവല്ലേ അങ്കലവാടിയിൽ പോയിരിക്കുകയാണ് കേട്ടോ പൊന്നൂനെയും കൊണ്ട്. അതാണ് കാണാത്തത്. രാവിലെ 10 മണിയൊക്കെ ആകുമ്പോൾ പോയി. പൊന്നു എന്താ പോണില്ല പറഞ്ഞിട്ട് വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോവുക, വല്യമ്മ ഉണ്ട് അവിടെ എന്നൊക്കെ കണ്ണേട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോയേക്കാണ്. ഇനി അവിടെ ചെല്ലുമ്പോഴത്തെ അവസ്ഥ എന്താവണവോ. ഇങ്ങനെ ഈ മുളകും മല്ലിയും വറക്കുമ്പോഴേ,
അമ്മ പോകണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല.
ഈ ഇങ്ങനെ മുളകും മല്ലിയും വറക്കുമ്പോൾ ഈ മല്ലിയുടെയും മുളകിൻ്റെയും മണം നല്ല മണമാണ്. അതേപോലെ നമ്മൾ എന്താ വാങ്ങി പൊടിപ്പിച്ച് പിന്നെ വറക്കുമ്പോഴും നല്ലൊരു മണം കിട്ടും കേട്ടോ. കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ മുളകും മല്ലിയും വറുത്തരച്ച് കറി വെക്കുന്നത്. ഇപ്പം നമ്മളെന്താണെന്ന് വെച്ചാൽ സൗകര്യത്തിന്
ചൂടാ. പക്ഷെ ഇത് അമ്മിയിൽ ഇങ്ങനെ അരയ്ക്കാൻ പറ്റില്ല, എന്താ അറിയോ, അമ്മി പുതിയ വീടിൻ്റെ നിലം പോലെയാണ്.
അമ്മിയിൽ അരയ്ക്കാൻ പറ്റില്ല, മിനുസാണ്.
അതുകൊണ്ട്
ഇനി നമ്മൾ ഒരു പുതിയ അമ്മി വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അമ്മിത്തറയൊക്കെ ഒന്ന് കെട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടേ.
കടമ്പരി പൂറുണ്ടല്ലോ.
ആ അമ്മിത്തറ കെട്ടി അമ്മി വാങ്ങണം.
അമ്മിയൊക്കെ ഉണ്ടാവുകേ. ഈ അമ്മി പൊട്ടിയിട്ടും പൊളിഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ഇത് മാറ്റാണ്ട് അങ്ങനെ വെച്ചതാ. പിന്നെ ഇപ്പം അമ്മിയിൽ അങ്ങനെ അരക്കണില്ലല്ലോ, പിന്നെ ഇപ്പോൾ എടുത്ത്
ഇപ്പം അത്
ഞാൻ നിലത്തടക്കണ അമ്മ എടുത്തിരുന്നു.
വെച്ചിട്ടെന്താ?
ആ അത് കോറരയ്ക്കണ അമ്മിയാണേ.
ആ അമ്മിയിലൊന്നും അരയ്ക്കാൻ പറ്റില്ല, ആ തുണ്ടൊക്കെ ആയിട്ടല്ലേ.
ഓ അച്ചുവോ, അച്ചമ്മയുടെ കൂടെ കൂടിയിട്ടേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചോ? അച്ചു ഉണ്ടാക്കൂട്ടോ.
അച്ചു ഉണ്ടാക്കും പോലെ എനിക്കുണ്ടാക്കാൻ അറിയില്ലല്ലോ അല്ലേ അച്ചു?
ഞാൻ ഉണ്ടാക്കാൻ.
അച്ചു സോയാബീനൊക്കെ ഉണ്ടാക്കിയുണ്ടല്ലോ, എന്ത് ടേസ്റ്റാന്നറിയോ, നന്നായിട്ടുണ്ടാവും.
അച്ചു ആ ഇറച്ചി വരട്ടിയൊക്കെ നന്നാവും. അച്ചുവിനെ
അമ്മും അച്ചു നന്നായിട്ടുണ്ടാക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ ഏട്ടൻ പറയും, നീയും അമ്മയൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ടാണ് ഉണ്ടാക്കുകയെന്ന്. അമ്മ നല്ല നാടൻ കറികൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. ഇപ്പം എന്താ വെച്ചാൽ ഞാൻ ഉണ്ടാക്കും കൊണ്ട് അമ്മയ്ക്ക് റെസ്റ്റ് വേണമല്ലോ.
പൊടിക്കണ്ടേ?
അപ്പോൾ അമ്മ രാവിലെ ചോറ് വയ്ക്കലോ ചായ വയ്ക്കലൊക്കെ ഇതായിട്ട് കറി വയ്ക്കണത് അധികം ഞാനാട്ടോ.
ചൂടാറട്ടെ.
പിന്നെ എനിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ചെയ്യും.
കരിഞ്ഞിക്കണ്. എന്താ കരിഞ്ഞിക്കണ്?
അത് ഉലുവാദ്യമായിട്ട്
ഞാൻ വഴുതനങ്ങ എടുക്കട്ടെ. കുമ്പളങ്ങ ഒരു കഷ്ണം വലുതുണ്ടിരിക്കണു.
കുമ്പളങ്ങ കൊടുന്നിട്ട് എടുത്തിട്ടേ ഇല്ല പ്രാവശ്യം.
നാളെ മോരൂട്ടാൻ വയ്ക്കാം.
നാളെ മന്തി.
അമ്മ മുട്ടക്രോസ് ഉണ്ടിരിക്കണു.
ആ എൻ്റെ ഒരുങ്ങുമ്പോഴേക്ക് കഴിയും, വേഗം ഇട്ടിട്ട് പോ.
ഇപ്പം എല്ലാവരും പോവൂട്ടോ,
ആ അങ്ങനെ തന്നെ.
എല്ലാവരും.
മല്ലിയും മുളകും പൊടിക്കട്ടെ, അല്ലാണ്ട് അമ്മിയിൽ അരയില്ല. ആ
അച്ചുവോ ആ തുണികളൊന്നും കൊണ്ട് തോരട്ടാ ഇടോ. അച്ചുവിൻ്റെ വെള്ളക്കുപ്പി അവിടെ ഇരിക്കണത് അമ്മയുടെ അവിടെയാണ്, കൊണ്ടേക്കോ.
എന്റെയല്ല,
അമ്മ ചേച്ചിയുടെ വെള്ളക്കുപ്പിയാണ്.
ഞാൻ ചതച്ചായിരുന്നു.
ആ അവൾ അരച്ച് തരൂട്ടമ്മ.
ഞാൻ അരക്കാം.
നീ കളിക്കാണ്ട് പോക്കാ.
ഞാൻ ചേർന്ന്
ഇത് അറിയില്ല അറിയില്ല. വേഗം ഇത് ഇതിൽ ജാറിൽ അരയ്ക്കും പോലെയല്ല അമ്മിയിലേ.
ഇല്ല, വേറെ കൊച്ചു ഞാൻ
ഏ ഒക്കെ അച്ചു ചെയ്യും. പുളി വെള്ളം അടുപ്പത്തേക്കട്ടെ.
ആ
ചുക്കുവെള്ളം തിളച്ചു. ഇപ്പോൾ പുളി അടുപ്പത്തേക്കട്ടെ.
ഇനി പേസ്റ്റ് ആക്കുക.
പുളി കൂടെ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ
പുളി അവിടെ തിരുമ്പി പുഞ്ഞി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വെക്ക്. അല്ല വിറകിന് പോയിട്ട് മൂച്ചിട്ട് കൊമ്പിൽ പിടിച്ച് വലിച്ചിട്ട് കൈ
ചുക്കുവെള്ളം തിളച്ചു.
ഇന്ന് വർക്കെടുക്കാൻ പോവാ.
വേദനിക്കുന്നു.
ഓ ഇന്നലെ പോയിട്ട് വിറക് കൊണ്ടുവന്നില്ലേ?
എന്താ
ഇന്ന് പോയിട്ട് കൊണ്ടുവരേ. ദിവസം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരു ഉണ്ടാവേ. ഇന്നലെ പോയിട്ട് കിട്ടിയതാ അത്. ഇന്നലെ പോയപ്പോൾ ഒരു കെട്ട് വിറക് കിട്ടി, മിഞ്ഞാന്ന് പോയപ്പോഴും കിട്ടി.
അങ്ങനെ അരഞ്ഞു. വാങ്ങട്ടെ.
എടുത്തോളൂ.
അതെന്താ അത്?
ഇതൊന്ന് കഴുകച്ചു. ആ പ്ലേറ്റ് ഒന്ന് കഴുകയില്ല വേണ്ട.
അപ്പോൾ നമ്മുടെ വഴുതനങ്ങതാ, വഴുതനങ്ങ നുറുക്കി വെച്ചുട്ടാ. പുളി അച്ചോ.
ഉമ്മക്കായ മുറിച്ചതാ.
ആ ഓമക്കായ എത്തിക്കോ.
എനിക്ക്
അതിൽ വേണിച്ചാൽ അങ്ങോട്ട് ചതച്ചിട്ട് ഇത് ചതച്ചന്തി ചതച്ചിട്ട് അമ്മിയിൽ അരച്ചാൽ വേഗം അരയും.
ഞാൻ പിന്നാക്കി തരാം വേണമെങ്കിൽ.
തേങ്ങ.
ബാക്കി ഞാൻ ഉപയോഗിക്കുന്നു.
ഈ ജാറിൽ ചെറുതിൽ.
അമ്മൂതാ ഗംഭീര പണിയാണ് കേട്ടോ. അമ്മൂന് തുണി തോരടൽ. അച്ചുതാ കറുവത്തുങ്കായ പഴുത്തത് ചെത്തണു.
ഞാൻ തോരട്ടില്ല.
അല്ല, പണ്ടത്തെ ഈ അമ്മിയുടെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം എത്ര മെച്ചറിയ ഈ അമ്മി.
ഔ എന്താ
ചെറിയൊരു കുഴവയായിരുന്നു. ഇവിടെ ഒരു നാഴി വെള്ളം കൊള്ളും, അങ്ങനെ കൊണ്ടാടുന്നു. പിന്നെ ഞാനതിനെ ഇവിടെ ഒരു ഭാഗം കുത്തി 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 തല തിരിച്ചിട്ടിട്ട് അരയ്ക്കാൻ തുടങ്ങിയിട്ട് അതിങ്ങനെ ആയത്. മറ്റേത് എന്തുമാരുണ്ടായിരുന്നു എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഈ ഒരു കയ്യിൻ്റെ തണ്ടയുടെ കനം കൂടി ഉണ്ടാവില്ലേ കുഴവേ. എങ്ങനെയാ ഇവരൊക്കെ അരച്ചേർന്നാവോ തള്ളമാർ.
അന്നൊക്കെ എന്താ പണ്ടൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ, അമ്മായിയമ്മമാരെ പേടിച്ചിട്ട് ചെയ്യാന്ന്. അച്ചമ്മയുടെ അമ്മയ്ക്കൊക്കെ ചിലപ്പോൾ ഉണ്ടാവേ
അച്ഛമ്മയുടെ അമ്മയ്ക്കൊന്നും അമ്മ ഉണ്ടായിരുന്നില്ല തോന്നുന്നു.
അല്ലേ?
അച്ഛമ്മ തന്നെ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. എനിക്ക് അറിയില്ലേ ഉണ്ടായിരുന്നോന്ന്.
പണ്ടൊക്കെ അങ്ങനെയല്ലേ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. കൊള്ളി പൂവിട്ടാ കൊള്ളി കത്തി തീർന്നിട്ടുണ്ടാവും.
അത് അങ്ങനത്തെ കനമില്ലാത്ത വിറകല്ലേ, അതാണ് കത്തി പിടിക്കാൻ സുഖമാണ്. കത്തി പിടിച്ചാൽ പിന്നെ കണലുണ്ടാവില്ല.
ഇനി കിടന്ന് തിളക്കട്ടെ.
ഇതിലൊന്ന് ചതച്ച് കൊണ്ടുവരാം.
വന്നാ ഒരു ക്ഷീണമായിരിക്കും.
അവൻ്റെ ഷർട്ടൊക്കെ തിരുമ്പാണ്ട് തോന്നുന്നു.
ഏ
തേങ്ങയും കൂടി അരച്ച് കൊടുക്കുക. അങ്ങനെ മല്ലിയും മുളകും തേങ്ങയൊക്കെ അമ്മിയിൽ അരച്ച് വെച്ചാൽ അതൊരു പൊടിയിട്ട് വെക്കണേക്കാളൊരു രസം ഉണ്ടാവും. അങ്ങനെ അരച്ച് വെച്ചാൽ കൂട്ടിയതും പറയും സതി, ഇന്ന് അരച്ച് വെച്ചതല്ലേ, ഇന്ന് അമ്മ അരച്ച് വെച്ചതല്ലേ ചോദിക്കും.
ഇപ്പം ഞാൻ ഇങ്ങനെ അരയ്ക്കാറേ ഇല്ല.
ആ
ഇപ്പം അതിനെന്താ പൊടിയില്ലേ അമ്മ, മിക്സിയിൽ അരച്ചാലും മതിയേ. വറുത്ത് പൊടിക്കുമ്പോൾ നല്ലതാ. ഇപ്പം നമ്മൾ വഴുതനങ്ങല്ലേ അമ്മ കൂട്ടാൻ വെക്കുമ്പോഴേക്കും ഞാൻ വഴുതനങ്ങ പേര് ഉണ്ടാക്കട്ടെ കേട്ടോ. ആ മധുരമില്ലാന്നോ
മധുരല്ല.
മധുരമില്ല, ഇതിന് മധുരത്തിന് നല്ല മൂത്ത് പഴുത്തതല്ലാതെ.
ഉണ്ടോ? വഴുതനങ്ങ കടുക് താളിക്കുക.
എന്നാലും ഓമക്കായല്ലേ.
വെള്ളം കൂട്ടാണ്ട് അരച്ചാലേ അറിയുള്ളേ, മറ്റേ വെള്ളം കൂട്ടി അരച്ചാൽ അറിയില്ല.
സ്ഥിരം അരക്കുക വെച്ചാൽ കൈ വേദന ഉണ്ടാവില്ല. സ്ഥിരം അരയ്ക്കാതിരുന്ന കൈ വേദന എന്തൊരു, എപ്പോഴെങ്കിലും അരയ്ക്കുമ്പോൾ എന്തൊരു കൈ വേദന എന്നറിയോ അമ്മ. അച്ചുട്ടി ഒരു പണി ചെയ്യോ പ്ലീസ് അമ്മാന്നോ?
ഇവിടെ ഒരു പണി.
എന്ത് പണിയാ നീ ചെയ്യണത്?
ഇത് പപ്പായ.
പപ്പായുടെ. അമ്മുട്ടി എന്താ ചെയ്യണേ? ഒന്ന് ഇവിടെ വാ. ഇതെന്താ അത്?
അത് പേടിന്ന് പറഞ്ഞത് സാധനങ്ങളാ.
വഴുതനങ്ങ ഉപ്പേരി കേട്ടോ. എന്താ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്താൽ ഉപ്പേരിയായി, അപ്പുറത്ത് കൂട്ടാനുമായി.
അച്ചു അവിടെ കോഴി വരണ്ടേട്ടാ.
ഇനി നമുക്ക്
തേങ്ങ അവിടെ വെച്ച് ഞാൻ
ചക്കരക്കിഴങ്ങുണ്ട് കേട്ടോ, കൊണ്ടുവന്നിട്ട് മധുരക്കിഴങ്ങ് അതും കൂടി അത് അടുപ്പത്ത് വെക്കണം. അടുപ്പിൽ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ കഴിക്കേണ്ട സമയമാകുമ്പോഴേ മീൻ വറുക്കുള്ളൂ.
അതങ്ങോട്ട് വെക്ക്.
നേരത്തെ വറുത്ത് വെക്കില്ല.
എന്താ
നേരത്തെ വറുത്ത് വെച്ചാൽ ഇവിടെ കള്ളിപ്പൂച്ചകൾ ഇഷ്ടം പോലെയാണ്.
അമ്മ കാര്യത്തിൽ എന്തൊക്കെ വേണ്ടിപ്പോ?
ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഉപ്പിട്ട് വെക്കാനേ അവിടെ ഇല്ലേ
പുതിയ വീട്ടിലവിടെ ഡപ്പല്ലേ എടുത്തിട്ട് വാ രണ്ടെണ്ണേ.
ആ മതിലിൻ്റെ അരികിലേ
അതെന്താ?
ആ രണ്ടെണ്ണം, ഒരുപാട് വലുപ്പമില്ലാത്ത രണ്ടെണ്ണം ഉണ്ടാവും, വലുതല്ല.
ചാക്കിലുണ്ട്.
ഓ ശരി.
അവിടെ കയ്യിലുണ്ടോ? ഓക്കെ.
കയ്യില
ആ അതെ,
കയ്യിൽ ഇനി കുഞ്ഞമ്മത്തി
മീനിട്ട് കൊടുക്കട്ടെ.
മധുരക്കിഴങ്ങാണ്.
മധുരക്കിഴങ്ങ് ഒന്ന് കഴുകട്ടെ. അടുപ്പത്ത് ഉപ്പിട്ടിട്ട് അടുപ്പത്താണ്ട് വെച്ചാൽ ഒരു തുള്ളി പഞ്ചസാര അവിടെ കൊണ്ടുവയ്ക്കണല്ലേ അമ്മ?
തേങ്ങ അരച്ച് വെക്കട്ടെ. ചായ എന്ത്
വേണ്ടമ്മ, അവിടെ കുറച്ച് പഞ്ചസാരേ.
ചായ വയ്ക്കാനല്ലേ?
എപ്പോഴെങ്കിലും ചായ വെച്ച് കുടിക്കണം എന്നുണ്ടെങ്കിലോ.
കൊടുക്കാം.
കുടിക്കാനൊന്നും തോന്നില്ല. അമ്മ ദിവസം പറയും വൈകുന്നേരം ആകുമ്പോൾ ചായ വെക്കണം ചായ വെക്കണം എന്ന്.
പൊടിയപ്പെടുത്തേന് കല്ലുപ്പ്.
അമ്മയാണ് ചായ വെക്കുക. അപ്പോൾ
അത് കല്ലുപ്പ്.
വേഗം അമ്മ മറക്കുകയും ചെയ്യും. അമ്മ പറയും ദിവസം ഒരു നേരമെങ്കിലും അവിടെ ചായ വെക്കണം, ഒരു നേരമെങ്കിലും ചായ വെക്കണം. ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് മാത്രം.
അപ്പം ഇന്നലെ ഞാനല്ലേ ഗ്യാസ് കിടന്നു
ഞാനാ ഗ്യാസ് കൊണ്ടുവന്ന് ഇത് മൊത്തം പുഴുങ്ങുകയാണേ. ഇത് പുഴുങ്ങിയല്ലേ meencurry കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ.
കൊള്ളില്ലേ?
നമ്മുടെ പൂള കഴിക്കുക വെച്ചാൽ പാക ഇതിൻ്റെ ഇവിടത്തേക്ക് കളയണ്ടേ.
കൊള്ളും പാകമാണ്. 2 കിലോനാ തോന്നുന്നു.
2 കിലോനാത്രേ, 2 കിലോനാത്രേ.
ആ 1.5 കിലോനാ.
അതാണ് ഞാൻ പറഞ്ഞത് ഇത് മൊത്തം വേണോ എന്നുള്ളത്.
തീർന്നോട്ടെ, ഇത് തിന്നും കുട്ടികൾ. പൂളക്കിഴങ്ങിൻ്റെ എന്തിയല്ല.
മീനുകാരൻ വരുന്നു മീൻ. അപ്പോൾ ഉപ്പും പൊടിയുപ്പും വെക്കും.
ഇപ്പൊക്കെ പൊട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ പറഞ്ഞാൽ അത്ര ഇതില്ല.
രാവിലെ നല്ല
12 മണിയായല്ലേ ഉള്ളൂ.
എനിക്ക് മത്തി അയില നത്തളൊക്കെ നേരേക്കാൻ ഇഷ്ടമുള്ളൂ കേട്ടോ.
2 മണിയൊക്കെ ആകുമ്പോഴേക്ക്
ഉപ്പ് പൊടിയല്ലേ ചമ്മന്തി?
വേറല്ലേ എന്ത് മീനും നേരേക്കാനേ ഇഷ്ടമല്ല. എന്താന്ന് എനിക്കറിയില്ല. നത്തൾ ഞാൻ നേരേക്കും, മത്തി നേരേക്കും, അയില നേരേക്കും, ചെമ്പല്ലി അതേപോലെ തൊലി കളയില്ലേ, കഷ്ണം മീനുകളൊന്നും നേരേക്കണതേ ഇഷ്ടമല്ല. ഒന്നിൽ പൊടിയുപ്പ്, ഒന്നിൽ കല്ലുപ്പ്. കണ്ടേ ഇല്ല അത് പാത്രം തന്നെ. ഇതിലാക്കിയാൽ പോരമ്മ, അത്
ആ ഇത് പറ്റുമോ?
പറ്റില്ലേ?
മറ്റേതെവിടെ?
മറ്റേ ചെമ്പോട്ടിയോ?
ആ അങ്ങനത്തെ തന്നെ വാങ്ങിയേക്കട്ടെ. പെരുക്കൊന്നും കാണാനില്ല. ഒക്കെ കുട്ടികളെ എവിടെ കൊണ്ടുപോയിട്ടാവും.
ഞാനിട്ടൊക്കെയാണൊന്ന്.
പെരുപ്പല്ല, ചട്ടി വാങ്ങി വയ്ക്കണ ചീനച്ചട്ടി. പഴയത് എടുത്താൽ മതിയോ? ചീനച്ചട്ടി ഇപ്പം അതേ കാണാനുള്ളൂ. എണ്ണ ഒഴിച്ചു.
പണിയോണ്ട് ഒരുങ്ങും.
കുട്ടികളൊക്കെ മൂടിയിൽ ഓട്ട തുളച്ചിട്ട് തുറക്കൊന്നും വേണ്ട. അപ്പോൾ
കുട്ടികളല്ല അത്,
വലിയൊരു
പിന്നെ
സുകന്യ.
മൂടി പോലും നിറക്കണ്ടേ.
ഞാൻ
ഞങ്ങളൊക്കെ
കുട്ടികളായിരുന്നു ചെയ്തതാണ്. ആ എന്നിട്ട് രണ്ട് എണ്ണയും ഒരേപോലുള്ള കുപ്പിയിൽ. എന്നിട്ട് ഓട്ടയുള്ള മൂടിയിൽ ഓട്ടയുള്ളത് ഓയിൽ,
ഓയില് ഹോട്ടില്ലാത്ത വെളിച്ചെണ്ണ.
മറ്റേ വെളിച്ചെണ്ണ. അതിപ്പോൾ എല്ലാവർക്കും അറിയോ?
എഴുതി വെച്ചാ മതി. അല്ലേ? എഴുതി വെച്ചാ
അനിയൻ ഇന്ന് സതിയേട്ടൻ തലയെ തേച്ച് കഴിഞ്ഞിട്ടാണ് ഇതെന്താ വെളിച്ചെണ്ണയുടെ ഒരു മണമില്ലാത്തതെന്ന്.
ഇന്നലെ അമ്മും തേച്ചു അത്രേ.
അപ്പം
ആ കുപ്പി രണ്ടും ഒരുപോലെയുള്ളതായിട്ട് അറിയില്ലേ?
ഞാനില്ലേ മോളത്തെ വീട്ടിൽ അവിടുത്തെ
ആ പൊടിയുപ്പും കല്ലുപ്പും അവിടെ വെച്ചൂലേ, അതിനി എടുത്ത് വെക്കാൻ ഞാൻ വേറെ ആളെ വിളിക്കണല്ലേ.
കടുകിട്ട് കൊടുക്കും.
കടിയിട്ട് കൊടുക്കണ്ടേ?
കടുക് തുണിയ.
ഇതാ
അയ്യോ തുണി പോയി. അയ്യോ അപ്പൊ മറ്റേ കറിവേപ്പില
ഇത് സാമ്പാറല്ലല്ലോ, meencurry യല്ലേ.
ഇതാട്ടോ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ.
ഞാൻ മീൻ കറിയിലൊന്നും കടുക് ഇതിടാറില്ല, കറിവേപ്പില.
അമ്മ ചിക്കനിലും ഇടില്ല കേട്ടോ, ഞാനതാണ് ഇടയ്ക്കൊക്കെ അതിടാതിരിക്കുന്നത്.
ചിക്കനയിലും മീനിലൊക്കെ ഇങ്ങനെ കറിവേപ്പില ഇട്ടിട്ടാണ് കറിവേപ്പിലയുടെ മണമില്ലാത്തപ്പോഴേ.
ഇതടുപ്പത്തേക്കട്ടെ.
ഓ വെച്ചോളമ്മ.
ഇപ്പോൾ
മുമ്പേ ഒന്നും ഇട്ടായിരുന്നില്ല.
ഞാൻ വിചാരിച്ചത് അതില്ലേ പൂളക്കിഴങ്ങാണ്.
പൂളക്കിഴങ്ങല്ല.
ആ പാത്ര ആ എടുത്തല്ലേ, പിന്നെന്താ.
അപ്പം നമ്മുടെ ചോറും കൂട്ടാനും ഉപ്പേരിയായി. ഇനി മധുര ചക്കരക്കിഴങ്ങ് പുഴുങ്ങട്ടെ കേട്ടോ. ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞില്ലേ? ഇനി ഈ പാത്രം കൂടിയും കഴുകി വെച്ച് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാൽ നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞു.
ബോക്സ് കൊടുത്തിരിക്കുന്നു. ഇന്നത്തെ കഴിഞ്ഞു.
കാര്യങ്ങൾ കഴിഞ്ഞു എന്നല്ല, ഇന്നത്തെ കഴിഞ്ഞ് ഇനി വൈകുന്നേരം ആവയ്ക്കേ ഉള്ളൂ കേട്ടോ.
ഇന്നത്തെ കഴിഞ്ഞു.
അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള കടിയും കൂടിയാണ് ഇപ്പോൾ അതാ അടുപ്പത്ത് ഇരിക്കണത്. ഇന്ന് അമ്മൂൻ്റെ ചെരുപ്പ് പൊട്ടിക്കണു കേട്ടോ. അപ്പോൾ ചെരുപ്പ് പൊട്ടിയപ്പോൾ ഇന്നലെ തുടങ്ങിയതാണ് അമ്മു ചെരുപ്പ് വാങ്ങാൻ പോവുക, ചെരുപ്പ് വാങ്ങാൻ പോവുക.
ഞങ്ങളെ കൂട്ടിക്കൊണ്ടു
ഹോൾസെയിൽ കട ഇന്നില്ല അത്രേ. അപ്പോൾ അത് കാരണം എന്താ നമുക്ക് തിങ്കളാഴ്ച
എന്താ അതൊന്ന് മേടിച്ചിട്ട് വലിയ ലാഭമൊന്നുമില്ല. ഇപ്പം എത്ര ആയിട്ടുള്ളത് മേടിച്ചിട്ട്? ഇപ്പം സ്കൂൾ തുറന്ന് 2 ജോഡി മേടിച്ചില്ലേ?
സ്കൂൾ തുറക്കണ മുന്നേ
അല്ല നല്ലതൊന്ന് വാങ്ങാനേ നല്ലതല്ലേ,
ആ വില കുറഞ്ഞത് വല്ലതും 10-50 വില കുറഞ്ഞ് നോക്കിയിട്ട് എന്താ കാര്യം?
എന്റെയും കേട് വന്നേ.
കുട്ടികൾ 3 മാസം ഇടുമ്പോഴേക്കും അത് കേട് വരും.
അമ്മ പറഞ്ഞിട്ട് ആ വായിൽ എന്റെയും കേട് വന്നു.
വേഗം കേടുവന്നു കേട്ടോ ചെരുപ്പ്. അപ്പോൾ അമ്മൂന് ചെരുപ്പ് വാങ്ങാൻ പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അമ്മു പുറത്തിറങ്ങണം എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നാലെ പോകണം കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഞാനും വരാം.
അച്ചുട്ടിക്ക് അങ്ങനല്ല.
എന്താ എനിക്ക് വന്നാ എന്റെ എന്തെടുക്കുമ്പോൾ ഈ വരില്ലേ അതുപോലെ
കണ്ടോ വരണ്ടാന്ന്. അപ്പോൾ
വെച്ചാ ആ ഞാൻ വരും.
അതവിടെ ഒക്കെ വെച്ചാ ഈ തേങ്ങയൊക്കെ, തേങ്ങ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇതാ.
ദോശ കഴിക്കും കൊണ്ട് വെള്ളം കുടിക്കാൻ ദാഹിച്ചിട്ട്.
ഇന്ന് ചുക്കുവെള്ളം ചൂടല്ലേ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.